കുറച്ച് പക്വതയൊക്കെ കാണിച്ച് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഈ സീസണിൽ കുറച്ചും കൂടെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരാളാണ് ആര്യൻ. പക്ഷേ പലരും പറയുന്ന പോലെ ജിസേലിൻ്റെ ഒരു ഒരു വാലെ തൂങ്ങിയായിട്ട്, സാരി തുമ്പെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ജിസേലിൻ്റെ ഒരു വാലായിട്ട് മാറുകയാണ് ശരിക്കും നമ്മുടെ ആര്യൻ. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അനാവശ്യമായിട്ടൊരു ബാധ്യതയായിട്ട് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ആര്യന് മാറും. ബിഗ് ബോസിനകത്ത് അങ്ങനെ ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കൊണ്ടുപോകാൻ അത്ര എളുപ്പമൊന്നുമല്ല. അല്ലെങ്കിൽ ഒരേ വേവ് ലെങ്ത് ഉള്ള വൈബുള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കണം. സീസൺ ഫൈവില് ഷിജുവും അഖിൽ മാരാറും ഭയങ്കര നല്ലൊരു കോംബോ ആയിരുന്നു. ഇപ്പോഴും അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നിലനിൽപ്പിനാണെങ്കിൽ പോലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത് ഒരേ വേവ് ലെങ്തോട് കൂടിയിട്ട് ഗെയിം കളിച്ചവരാണ്. ഏത് മോശം സാഹചര്യത്തിലും കൂടെ ഷിജു നിന്നിട്ടുണ്ട്. അഖിലിനെ ഒരു പരിധി വരെ അഖിൽ കപ്പടിച്ചതിൽ ഷിജുവിൻ്റെ പങ്ക് വളരെ വലുതാണ്. അഖിലിനെ ഓവർ അഗ്രഷനിലേക്ക് പോകാതെ പുള്ളിയാണ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പിടിച്ചു നിർത്തിയത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പൊക്കെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആര്യൻ ജിസേൽ ഫ്രണ്ട്ഷിപ്പിനകത്ത് എനിക്ക് അങ്ങനത്തെ ഒരു വൈബ് ഫീൽ ചെയ്തിട്ടില്ല. അതിലുപരിയായിട്ട് ആര്യൻ ഭയങ്കരമായിട്ട് ജിസേലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. ജയിൽ നോമിനേഷൻ്റെ കേസിൽ തന്നെ അക്ബറും ബിന്നിയും നമ്മളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് ജിസേലിൻ്റെ പേര് പറയാൻ തീരുമാനിച്ചതെന്നൊക്കെ പറഞ്ഞത് കള്ളമാണ്. പക്ഷെ അതൊക്കെ ഒരു ആവശ്യമില്ലാതെ ചുമ്മാ ജിസേലിനെ താങ്ങാൻ വേണ്ടിയിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞ് സ്വയം സ്വന്തം ഗെയിം നഷ്ടപ്പെടുത്തുന്ന നശിപ്പിക്കുന്ന ഒരാളായിട്ട് ആര്യൻ മാറുകയാണ്. ആര്യനോട് ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവുള്ളൊരു പയ്യനായിരുന്നു, പക്ഷേ കളഞ്ഞുപിടിച്ചു.